ശബരിമല വിഷയത്തിൽ PFIക്ക് പങ്കുണ്ടായിരുന്നോ എന്ന സംശയം ഉന്നയിച്ച് ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ശബരിമലയെ തകർക്കാൻ CPM പറഞ്ഞത് PFI ചെയ്തു. ആ സംഭവത്തിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളും കൂട്ടി വായിച്ചാൽ PFIക്ക് ഭരണപ്രതിപക്ഷങ്ങളിലെ തലവന്മാരുമായും ഉദ്യോഗസ്ഥ മേധാവികളുമായും ജാതി സംഘടനാ നേതാക്കളുമായും ചേർന്ന് കൂട്ടുത്തരവാദിത്തത്തിൽ അജണ്ട നടപ്പാക്കാൻ പോകുന്ന സ്വാധീനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉണ്ട് എന്ന് ഭാർഗവറാം തന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കമിട്ട് നിരത്തുകയാണ് ഈ കൂട്ടുകെട്ടിലെ ഉള്ളുകളികൾ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിക്കാം. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള രാഷ്ട്രീയ തീരുമാനവും ലഹളകൂട്ടലും CPM-ന്റേതായിരുന്നു എങ്കിൽ കയറ്റി നടപ്പിലാക്കൽ PFI ആസൂത്രണമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശബരിമലയെ സുവർണാവസരമായി മാറ്റാനുള്ള PFI രക്ഷാപ്രവർത്തകരായ ചിലരുടെ ഹിന്ദുവിരുദ്ധ ഗൂഢതാൽപര്യവും ഇക്കാര്യങ്ങളിൽ നിത്യസ്മരണീയങ്ങൾ തന്നെയാണ്. ശബരിമലയിൽ പ്രവേശിച്ച കനകദുർഗയെ ഭർത്താവ് ഉപേക്ഷിച്ചപ്പോൾ വിവാഹം ചെയ്തത് PFI സംഘടനയായ NCHROയുടെ പ്രസിഡന്റ് വിളയോടി ശിവൻകുട്ടിയാണല്ലോ. ശബരിമല കയറാൻ മഹിളാമണികളെ അറേഞ്ച് ചെയ്തതിൽ ശിവൻകുട്ടിക്ക് പങ്കുണ്ടായിരുന്നു എന്നത് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. ശ്രീമാൻ വെള്ളാപ്പള്ളിയുടെ അനുഗ്രഹ ആശീസ്സുകളോടെ ശബരിമല യുവതീ പ്രവേശനത്തിനു വേണ്ടി കലാപം കൂട്ടിയ മതില് പണിക്ക് പ്രത്യേക വസ്ത്രത്തിലെത്തിയ ചില സ്ത്രീകളുടെ സാന്നിധ്യം PFI അജണ്ടയിലേക്ക് ശക്തമായ സംശയം ഉണ്ടാക്കാവുന്നതാണ്. ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവരോടൊപ്പം മല കയറിയ പുരുഷന്മാരുടെ പശ്ചാത്തലവും അന്വേഷിക്കണം. എന്തായാലും PFIക്ക് ഭരണപ്രതിപക്ഷങ്ങളിലെ തലവന്മാരുമായും ഉദ്യോഗസ്ഥ മേധാവികളുമായും ജാതി സംഘടനാ നേതാക്കളുമായും ചേർന്ന് കൂട്ടുത്തരവാദിത്തത്തിൽ അജണ്ട നടപ്പാക്കാൻ പോകുന്ന സ്വാധീനമുണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്ന് ബലമായി സംശയിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അയ്യപ്പനോട് കളിച്ച പോപ്പുലർ ഫ്രണ്ടുകാർ ജയിലിൽ ചപ്പാത്തി പരത്തി ശിഷ്ട ജീവിതം കഴിക്കുന്നു. PFIക്ക് വേണ്ടി വിടുപണി ചെയ്തവർക്കും രക്ഷാപ്രവർത്തനം നടത്തിയവർക്കും കാലം തെളിയും എന്ന് തന്നെ വിശ്വസിക്കുന്നു. സന്നിധാനത്ത് പർദ്ദയിട്ട് തന്നെ മഹിളകൾ കയറണം എന്ന പിടിവാശി കോയ സാഹിബിന്റേതാകും. ഡ്രസ് കോഡിന് പ്രത്യേക പേയ്മെന്റും കിട്ടിക്കാണും. നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ ദില്ലിക്ക് പോയ ബിന്ദു അമ്മിണിക്ക് സംരക്ഷണം കൊടുക്കുന്നത് ജാമിയ കക്ഷികളാണ് എന്നതും ചേർത്ത് വായിക്കണം. ഇവിടെ കനകദുർഗയ്ക്ക് വിളയോടി ശിവൻകുട്ടി രണ്ടാമത് ഒരു ജീവിതം കൊടുത്തപ്പോൾ തന്നെ മല കയറാൻ കനകദുർഗയെ ഇത്രമാത്രം പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ വേണ്ട സഹായം ചെയ്തു കൊടുത്തതിന്റെ ആ ഒരു കുറ്റബോധം, അങ്ങനെ ചെയ്തു കൊടുത്തത് കൊണ്ടാണല്ലോ അവരുടെ ജീവിതം ഇല്ലാതായത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കുറ്റബോധം തീർക്കലായിരുന്നു ആ പരസ്പരം ഇവർ ഒത്തു ജീവിക്കാൻ രണ്ടാമതൊരു തീരുമാനമെടുക്കുന്നതിലൂടെ. ഇവർ ആ സമയത്ത് ഇവരുടെ വിവാഹം നടക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് സഖാക്കളായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്നത് തന്നെയാണ്. ഇവരുടെ കുടുംബത്തിൽ, കനകദുർഗയുടെ കുടുംബത്തിൽ അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, മക്കൾ കാണാൻ കൂട്ടാക്കുന്നില്ല, ഒരുപാട് കേസുകളും അത് ആ രീതിയിൽ നിയമപരമായിട്ടൊക്കെ അവർ നീങ്ങുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് വിളയോടി ശിവൻകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹം PFIയുമായി ബന്ധപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെയാണ് ഈ സംരംഭത്തിൽ, അതായത് ശബരിമലയിൽ ഇത്തരത്തിൽ സ്ത്രീകളെ കയറ്റുന്നതിന് പിന്നിൽ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കാൻ PFIയിലെ എന്തിനും പോകുന്ന ചില ആണുങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ സംഘടന പലപ്പോഴും ഹിന്ദുവിരുദ്ധതയ്ക്ക് ഒപ്പം നിന്ന ഒരു സംഘടന തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. CPM-ന്റെ ചില തീരുമാനങ്ങൾക്ക്, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ട കരുത്തോടുകൂടി കൂടെ നിന്നത് ഈ PFIയുടെ സംഘടനയിലുള്ള ആൾക്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഹിന്ദുവിനെ തകർക്കുക എന്നത് തന്നെയാണ് അവരുടെ ജന്മോദ്ദേശം. കുംഭമേളയെ അപമാനിക്കാൻ കച്ചകെട്ടി എത്തിയതും പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ CAA, NRC രാജ്യവിരുദ്ധ കലാപങ്ങളിൽ ഉൾപ്പെട്ടവർ മഹാകുംഭമേളയ്ക്ക് എത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ, അതിനോടൊപ്പം തന്നെ ജയിലിൽ കഴിയുന്ന 18 പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ചോദ്യം ചെയ്തപ്പോൾ ഒരാൾക്കും മാപ്പ് തരില്ല എന്ന മുന്നറിയിപ്പ് യോഗി ആദിത്യനാഥ് നൽകിയിരുന്നു. മഹാകുംഭമേളയിൽ നടന്ന അപകടത്തിന് പിന്നിലും ഗൂഢാലോചന ഉണ്ട് എന്ന സംശയം പുറത്തു വന്നിരുന്നു. പല രാജ്യദ്രോഹ കുറ്റങ്ങളിൽ ഉൾപ്പെട്ടവരുടെ സാന്നിധ്യം അപകട ദിനത്തിൽ പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിരുന്നു. എന്തൊക്കെയായാലും ശരി, ശബരിമലയിൽ CPM-നോടൊപ്പം ചേർന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഈ സംഘടനയിലെ പുരുഷ കേസരികൾ ഇത്തരത്തിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു അല്ലെങ്കിൽ ചരടുവലികൾ നടത്തിയിരുന്നു എന്നുള്ളത് ഏറെക്കുറെ അനുമാനിക്കാം എന്ന് തന്നെയാണ് ഡോക്ടർ ഭാർഗവറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു പുതിയ സംഘടനയാണ് വിളയോടി ശിവൻകുട്ടി ഒരു അധികാര സ്ഥാനത്തുള്ള NCHRO എന്ന് പറയുന്ന ആ സംഘടന. അതുകൊണ്ട് തന്നെ അത് PFIയുടെ പേരിലുള്ള മറ്റൊരു സംഘടനയാണ് എന്നുള്ള വാർത്തകളും സംശയങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും ശബരിമലയിൽ CPM ആചാരലംഘനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ CPM-നോടൊപ്പം ചേർന്ന് നിന്ന PFIക്ക് ജാതി മത അധ്യക്ഷന്മാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ശ്രീ ഭാർഗവറാം ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഈ സംഘടന പലപ്പോഴും സർക്കാരിന്റെ ഗൂഢ താല്പര്യങ്ങൾക്ക് സർക്കാരിന്റെ അജണ്ടയോടൊപ്പം ചേർന്ന് നിന്ന് പല പ്രശ്നങ്ങളും വലുതാക്കാൻ ഇവിടെ ശ്രമിച്ചിട്ടുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ പല ഗൂഢ പദ്ധതികളും നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിനൊപ്പം കൈചേർന്ന് നിൽക്കുന്ന, കൈകോർത്ത് നിൽക്കുന്ന ഒരു സംഘടന തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് സർക്കാർ ഒരിക്കലും സമ്മതിക്കാറുമില്ല. അവരെ അറിയും എന്ന് പോലും സർക്കാർ നടിക്കാറില്ല. പക്ഷേ പരോക്ഷമായി പലപ്പോഴും സർക്കാരിന്റെ ഗൂഢ താല്പര്യങ്ങളെ, ഗൂഢ അജണ്ടകളെ നടപ്പിലാക്കാൻ ഇവിടെ ചുക്കാൻ പിടിക്കുന്ന സംഘടന തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് ഇപ്പോൾ ഡോക്ടർ ഭാർഗവറാം തുറന്നടിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ പ്രശ്നം ഇത്രമാത്രം വഷളാക്കിയതും ആ പ്രശ്നത്തിന് ഇത്രമാത്രം ഒരു ഗൗരവ തലം കൊണ്ടു കൊടുത്തതും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രം തന്നെയാണ്. എന്തായാലും ഡോക്ടർ ഭാർഗവറാമിന്റെ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ ശരിയാണോ എന്നത് അന്വേഷിക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്ന അഭിപ്രായം. News desk Karma News.